ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi യാണ്. കൊയറോൺ മാട്രസും അതുപോലെ തന്നെ കസിനോ ഫർണിച്ചർ പട്ടാമ്പി സംയുക്തമായി സംഘടിപ്പിച്ച് ഞങ്ങൾ ആലപ്പുഴയിലേക്ക് ടൂർ വന്നേക്കാണ്. ഇതൊക്കെ ബിസിനസ് ടൂറാണ്. എൻ്റെ കൂടെ ആർട്ടിസ്റ്റുകളായിട്ട് പ്രദീപുണ്ട്, അതുപോലെ തന്നെ സജീറുണ്ട്. സജീർ ഇതാ പോകുന്നു. ഞങ്ങൾ വന്നവരൊക്കെ ബോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ട് ഉല്ലാസം ഞങ്ങൾ കൊമ്പൻ എന്ന ബോട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ബോട്ടിൻ്റെ പേര് കൊമ്പൻ, കൊമ്പൻ ഗോൾഡൻ വിബ്സ് എന്ന് പറയുന്ന ബോട്ടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. കയറിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ കേട്ടോ. വന്നവരൊക്കെ കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഓക്കെ, ഞങ്ങളുള്ളത് എന്താ പറയുക, സുന്ദരമായ ആലപ്പുഴയിലാണുള്ളത്. ഓക്കെ, ഒന്നും പറയാൻ, ഞങ്ങളെടുത്ത ബോട്ട് ഭയങ്കര വൈബാണ്. ഉൾക്കാഴ്ചകൾ ഇപ്പോൾ കാണിച്ചു തരാം. Wait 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 wait. അപ്പോൾ കൊണ്ട് രസകരമായിട്ട് ഇത് ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും അതിനകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബോട്ടിനകത്ത് റൂമാണ് കേട്ടോ. നല്ല റൂം, അടിപൊളി ബാത്റൂം സൗകര്യത്തെ അറിയാലോ. ബോട്ടിൽ ആലപ്പുഴ വന്ന എല്ലാവർക്കും അറിയാം. ഓക്കെ, ഞങ്ങളിതാ ബോട്ട് എടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട്. ഞാൻ ഇപ്പോൾ നേരത്തെ റൂം കണ്ടിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു ഓക്കെ മുകളിലേക്ക് പോവാം. അപ്പോൾ ഓക്കെ, ഇതാ ഞങ്ങളിതാ ഞങ്ങൾ കൂടെ വന്ന എല്ലാവരും ഞങ്ങളെല്ലാവരും ഓരോരുത്തരുടെ റൂമിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിവേ യെസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. ഓക്കെ, then ഞങ്ങൾ മേലേക്ക് അങ്ങനെ കയറി പോകുന്നതാണ്. Okay, wait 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 wait, ഇതാ മുകളിലേക്ക് എത്താൻ പോണാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ മൊത്തം എൺപത് എൺപത്താറ് ആൾക്കാരാണ്. നല്ല വിശാലമായ രീതിയിലുള്ള ഒരു സിറ്റിംഗ് സൗകര്യങ്ങളോട് ഒരുക്കിയിട്ടുണ്ട്. അറിയാലോ, എൺപത്താറ് പോകുന്ന വലിയ വഞ്ചി തന്നെ, വലിയ ബോട്ടാണ് എടുത്തിരിക്കുന്നത്. കൂടെ വന്ന സഹയാത്രികളാണ് എല്ലാവരും കേട്ടോ. ഓക്കെ, എവിടെ ഉണ്ട്? ഓക്കെ, ഒരു ഹായ് കേട്ടോ. കണ്ടോ, ആലപ്പുഴയുടെ സുന്ദരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാഴ്ചയിലേക്ക് കടക്കാൻ പോകുന്നു. ഞങ്ങൾ എന്താ പറയുക, ബോട്ട് ഇവിടുന്ന് എടുക്കാൻ പോകുന്നുള്ളൂ, സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് എടുക്കാൻ പോകുന്നു കേട്ടോ. അപ്പോൾ താ ഒരു ഹായ് പറഞ്ഞോളൂ.
ഹായ്, ഞങ്ങള് പട്ടാമ്പി വെളുത്തൂര് ഫ്രണ്ട്സ് ഏജൻസീസ്.
എവിടെ സ്ഥലം എവിടെ നിങ്ങൾ കറക്റ്റ്? വെളുത്തൂര് വെളുത്തൂര്. ഷോപ്പിൻ്റെ പേരെന്താ നിങ്ങളത്? സെയിം തന്നെയാണോ? Yes, white mall. Okay, very good very good very good. നമുക്ക് എല്ലാവർക്കും അറിയില്ല, ഇതൊക്കെ എന്താ പറയുക, ഈ ഫർണിച്ചർ ബെഡ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകളാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടക്ട് ചെയ്യുന്നത് വന്നിട്ട് കാസിനോ ഫർണിച്ചർ പട്ടാമ്പിയാണ്. ഇതിൻ്റെ ചീഫ് എന്ന് പറയുന്നത് ബുജേർ പട്ടാമ്പിയാണ്. അദ്ദേഹമാണ് ഈ ടൂറും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹായ്,
Edavela Rafi യോടൊപ്പം ഷെഫീഖ് ഹൈദർ.
യെസ്, എല്ലാവരും ഉണ്ട് കേട്ടോ. സജീർ ഇതാ, എല്ലാവരും ഇതാ. ഓക്കെ, ഞങ്ങൾ ഞങ്ങൾ ചെറിയൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ മീറ്റിംഗ് ഫങ്ഷൻ ഇവിടെ വന്നതിൻ്റെ ഉല്ലാസ ചെറിയൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സ്
അപ്പോൾ ആളുകളൊക്കെ ഒന്ന് കൺഫേം ചെയ്യാണ്. അതിൻ്റെ ഇതാണ് അതിൻ്റെ ആളുകൾ.
മുബീന.
അപ്പോൾ മുകളിൽ മീറ്റിംഗ് ഒക്കെയാണ് തുടങ്ങി വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങി പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ കിച്ചണാണ്. ഒരു വീടിൻ്റെ കിച്ചൺ പോലെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ലാത്ത രീതിയിൽ. കാരണം വെച്ചാൽ ഇവിടെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം വേണമല്ലോ, അതിൻ്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹമാണ് ഞാൻ ചീഫ് കുക്ക്. ഏയ് ചീഫ് കുക്ക്, ഹലോ, ഒരു ഹായ് പറഞ്ഞോ. പേരെ പേരെന്താ? ബിബിൻ. ഓക്കെ, ഞങ്ങൾ ബിബിനാണ് ചീഫ് കുക്ക്. ഓക്കെ, ഇതാ ഓക്കെ, പേരെന്തായിരുന്നു? ഷൈജു. ഏതാ department? Okay, very good very good very good. അപ്പോൾ പുറം കാഴ്ചയാണ്. അനവധി നിരവധി ബോട്ടുകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ബോട്ടിങ് റണ്ണിങ്ങിന് പോയി, ഞങ്ങളുടെ ബോട്ട് റൺ ചെയ്യാൻ വേണ്ടി പോകണാണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യട്ടെ, തുടങ്ങല്ലേ? ഞങ്ങൾ ഫുഡ് ഉച്ചക്കുള്ള ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. ചോറ് കഴിക്കാനുള്ള പരിപാടി. നല്ല അടിപൊളി ഐറ്റംസാണ് ബോട്ടിലൊക്കെ ഒരുക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി മീൻകറിയും ചോറും എല്ലാ ഐറ്റംസും ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, thank you. അപ്പോൾ നമ്മളിതാ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണം സെർവ് ചെയ്യാൻ സെൽഫ് സർവീസാണ്. എന്തായാലും സജീർ സജീറിൻ്റെ രീതിയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കെല്ലാവരും വീഡിയോ കാണാം. അപ്പോൾ സ്നേഹത്തോടു കൂടി Edavela Rafi. Thank you, bye. എൻ്റെ പൊന്നാര മക്കളെ, കരിമീൻ പൊരിച്ചില്ലാത്ത എന്താ പറയുക ആലപ്പുഴ എന്തിനെ പറ്റുക? ഒന്നൊന്നര കരിമീൻ പൊരിച്ച് കൊടുത്ത് നിരത്തിക്കാണ്. ഇതാ വരുന്ന അടുത്ത പ്ലേറ്റ്. സബാസ്. പപ്പടെത്തി, സലാഡ് ഉണ്ട്, എല്ലാ ഐറ്റംസുകളും വെച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. കണ്ടോ, കരിമീനില്ലാത്ത ആലപ്പുഴ എന്ന് പറഞ്ഞാൽ ഒന്നിനും പറ്റൂല. അടിപൊളി കരിമീൻ നമ്മുടെ ചീഫ് കൊണ്ടുവന്ന് ഷെഫ് കൊണ്ട് വെച്ചിട്ടുണ്ട്. എല്ലാം സെൽഫ് സർവീസാണ് കേട്ടോ. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കെല്ലാം കാണിച്ചു തരുന്നത്. ഞാൻ ഹാപ്പിയാണ് ഇത് കാണുമ്പോൾ, നിങ്ങൾ ഹാപ്പിയാണെന്ന് തോന്നുന്നു. ഞങ്ങളൊന്ന് കഴിച്ചോട്ടെ, നിങ്ങൾ കാണിക്കാൻ നേരമില്ല, ഒന്നും ബ്രേക്ക് ചെയ്യട്ടെ പ്ലീസ്. ഓക്കെ, വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇതാ എല്ലാവരും വന്നിട്ട് നമ്മുടെ രണ്ട് ബസ് ഇവിടെ എത്തിക്കഴിഞ്ഞു. ആളുകൾ സൂപ്പ് കുടിക്കുന്ന ചില ആളുകൾ ചില ആളുകൾ വരുന്നു, ചില ആളുകൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സൂപ്പ്, അടിപൊളി സൂപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആദ്യം സൂപ്പ് കുടിക്കുക അല്ലേ? ഓക്കെ, സൂപ്പ് കുടിച്ച ശേഷമാണ് ഫുഡ് സർവിങ്. നൂൽ പൊറോട്ട ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. വെറൈറ്റി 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 സാധനങ്ങളാണ്. അപ്പോൾ നമ്മുടെ ആളുകളൊക്കെ ഇത് അകത്തൊക്കെ എല്ലാവരും പരിപൂർണമായിട്ട് കയറി കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അതിനുള്ള ഞങ്ങളുടെ യാത്ര ഇവിടുന്ന് വീണ്ടും തുടരും. ഇവിടുന്ന് അങ്ങനെ രണ്ട് വാഹനങ്ങൾ, രണ്ട് വണ്ടിയാണുള്ളത്. ഐഡിയലിന് രണ്ട് വണ്ടികളാണ്. ഒരു വണ്ടി മണ്ണാർക്കാട് വഴി പോകുന്ന വണ്ടിയും ഒരു വണ്ടി പട്ടാമ്പിലേക്ക് പോകുന്ന വണ്ടിയുമാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ വന്ന സിംഗറാണ് സജീർ. സജീർ ഏകദേശം മൂന്ന് ട്രിപ്പ് കഴിഞ്ഞിട്ട് സജീർ നീച്ചിട്ടില്ല. ഓക്കെ, എന്തൊക്കെ ഉണ്ടായി തീരുന്നറിയില്ല. ആര്? അല്ല ഇല്ല, ഇവിടെ വന്നോളൂ, ഇവിടെ പാവാണ് അല്ലേ? Welcome juice. ഇത് ഇതെന്താ കുടിച്ചുകൊണ്ടിരിക്കുന്നത്? Welcome drink soup, welcome soup, welcome soup. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വൈബല്ലേ? വടി അടിപൊളി. ഇത് കണ്ട, ഹായ്. ഞങ്ങളുടെ കസിനോ ഫർണിച്ചറിൻ്റെ ഓണർ പ്രിയപ്പെട്ട ബുജർ ഫാമിലിയാണ് ഇരിക്കുന്നത്. അവരുടെ ഫാമിലീസാണ് ഇരിക്കുന്നത്. ഒരാളിന്ന് എരിവ് ഇരിക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളി. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ എന്താ പറയുക, ഈ ഷോപ്പിൻ്റെ ആളുകൾ അവരുടെ അച്ചീവ് തേക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള രസകരമായ യാത്രകൾ, ഉല്ലാസയാത്രകൾ കസിനോ ഫർണിച്ചർ അതുപോലെ തന്നെ കൊയറോ മാട്രിക്സ് സംയുക്തമായിട്ടാണ് ഇത്തരത്തിൽ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നതും അവതരിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ അതിനെന്ത് എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. വൈബ് ഗംഭീര വൈബ് യാത്ര. സൂപ്പ് കുടിച്ചു, സൂപ്പ് കുടിച്ചു. കണ്ട ആൾക്കാർ സൂപ്പാണ്, സൂപ്പ് കുടിച്ചു കണ്ടാ. യെസ്, ഇത് അവർ സൂപ്പ് കുടിച്ചുകൊണ്ട് വേറൊരു സഭ അവരവർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഞങ്ങളെ ക്യാമറമാൻ, ക്യാമറ കേട്ടാ.
യെസ്, ഇതാ എല്ലാവരും ഉണ്ട്. ഓക്കെ, എല്ലാവരും സൂപ്പ് ഇങ്ങനെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പ് അടിപൊളി, അടിപൊളിയല്ലേ?
റാഫിക്കാടൊപ്പം
അടിപൊളി സൂപ്പ്, soup അടിപൊളി, അടിപൊളി സൂപ്പ്,
Yes, okay,
റാഫിക്കാടൊപ്പം ഞങ്ങൾ സൂപ്പ് കുടിക്കുകയാണ്.
Super.
yes yes yes. അപ്പോൾ സൂപ്പർ സൂപ്പ് എന്നുള്ള അഭിപ്രായം നമുക്ക് കിട്ടിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സൂപ്പ് കുടിക്കുന്നവരുണ്ട്, ഭക്ഷണം കഴിക്കുന്നവരുണ്ട്, ഐസ്ക്രീം കഴിക്കുന്നവരുണ്ട്. എന്തായാലും കോറോൺ മാട്രസും അതുപോലെ തന്നെ കാസിനോ ഫർണിച്ചർ പട്ടാമ്പിയും സംയുക്തമായി സംഘടിപ്പിച്ച ടൂർ എല്ലാം കൊണ്ടും അടിപൊളി വൈബല്ലേ? Super vibe, super soup. ഇതിനെ ഇങ്ങനെ കാസ് ഇതിങ്ങനെ റിപ്പീറ്റ് പറഞ്ഞുകൊണ്ടിരിക്കണം. എന്താ
പ്രത്യേകതരം സൂപ്പായതുകൊണ്ടാണ്.
ചെറിയൊരു സൂപ്പ് കുടിക്കുമ്പോൾ ചെറിയ ഇതുണ്ടല്ലേ, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അതെ അതെ അതെ.
Okay,
soup നന്നായ കാരണമാണ്.
yes, very good very good very good very good. നമ്മളെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Edavela Rafi YouTube channel ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളാണ് എൻ്റെ ബലം, നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ആലപ്പുഴയിൽ നിന്ന് ടൂർ കഴിഞ്ഞാണ് മടക്കയാത്രയിലുള്ള വിശേഷങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ബുജൈർ അവർകൾ. Okay, thank you Bujair Sahib. എങ്ങനെയുണ്ട് മൊത്തത്തിൽ ടൂറൊക്കെ?
ഓ അടിപൊളി.
ഇത്
സൂര്യയിൽ എല്ലാവരും വരണം. ഇതിനെ പോകുമ്പോൾ എല്ലാവരും സൂര്യ റെസ്റ്റോറൻറ്റിൽ വരിക. നല്ല ഫുഡാണ്. ഞാൻ എൻ്റെ ടീമിനേറ്റ് വന്നു. എനിക്ക് നല്ല അനുഭവങ്ങളും നല്ല സംവിധാനങ്ങളുമാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ആ കസ്റ്റമറും ഹാപ്പിയാണ്. സൂപ്പ് മുതൽ നമ്മൾ ഏ സോ ആലുവ എന്ന് പറയാൻ വയ്യ, ആലുവയിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടിട്ടാണ് എറണാകുളം.
സൂര്യ റെസ്റ്റോറൻറ്റ് ആലുവ അല്ലേ? ആലുവ. ആ, എന്നാൽ എറണാകുളം ജില്ലയിൽ ആ നമ്മളെ ഇതിൻ്റെ മെട്രോ തൂണ് നാൽപ്പത്തൊമ്പത്.
ആ നാൽപ്പത്തൊമ്പതാമത്തെ തൂണ് നോക്കിയാൽ റെഡിയാണ്. നല്ല ഫുഡാണ്. മെട്രോ തൂണ് നാൽപ്പത്തി ഒമ്പത്.
യെസ്, അതാണ് ഉള്ളത് അല്ലേ?
അതെ, അടിപൊളിയാണ്. എല്ലാ ഫുഡും അടിപൊളിയാണ്. ഇനി കഴിച്ചവരോടൊക്കെ ചോദിച്ചാൽ സജീറ പോണു.
സജീർ കഴിക്കൽ, സജീർ ഇങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ എത്ര വട്ടം കഴിച്ചടാ?
ഞാൻ സൂപ്പ് രണ്ടു വട്ടം.
ആ, പിന്നെ
ഫുഡ് നോർമലായിട്ട്, പക്ഷെ എല്ലാതും എല്ലാ അങ്ങനല്ല, എല്ലാതും പതുക്കെ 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 എല്ലാം ടേസ്റ്റ് ചെയ്ത് ആസ്വദിച്ച് കഴിച്ചു.
നോർമലായിട്ട് ഒരു ചെറു ചെറുതായിട്ട് നാല് പൊറോട്ട. ഏ യെസ്, വൈബാണ്.
അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ അടിപൊളി.
ആ, അടിപൊളി. Thank you thank you thank you. അപ്പോൾ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. സ്നേഹത്തോടെ സ്വന്തം Edavela Rafi tips. Thank you, bye.